ഈ പറയുന്ന സിനിമ ഇൻഡസ്ട്രിയിലെ ഈ പറയുന്ന പവർ ഗ്രൂപ്പിനോട്, പവർ ഗ്രൂപ്പിന്റെ ഭാഗമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന b unnikrishnan,
അപ്പം അതാരാണെന്ന് ആദ്യം ആദ്യം പറയൂ. പവർ ഗ്രൂപ്പ് ആരാണെന്ന്, ആരാണ് പവർ ഗ്രൂപ്പ്? അങ്ങനെയാണെങ്കിലല്ലേ എനിക്ക് അവരോട് ഞാൻ
അല്ല, സ്വാഭാവികമായും സിനിമ ഇൻഡസ്ട്രി നിയന്ത്രിക്കുന്നവരായിരിക്കുമല്ലോ ആ പവർ ഗ്രൂപ്പ് ഏറ്റവും മേജറായിട്ട് റോള് വഹിക്കുന്നവർ.
ആ
അതിൻ്റെ ഭാഗമായിട്ട് സ്വാഭാവികമായി നിൽക്കുന്നയാൾ
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ഫിലിം മലയാള ഫിലിം ഇൻഡസ്ട്രി നിയന്ത്രിക്കുന്നതിലോ അതിൻ്റെ തീരുമാനങ്ങളിൽ ഒരു പരിധി വരെ ഇടപെടുന്നതിനോ ശേഷിയുള്ളൊരു സംഘടനയല്ലേ fefka? നിങ്ങൾക്ക് സംശയമുണ്ടോ? അതിനെന്തിനാണ് വെറുതെ ഒരു എക്സ്റ്റേണൽ പവർ ഗ്രൂപ്പിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്? ഞാൻ തീർച്ചയായിട്ടും വിചാരിക്കുന്നു മലയാളം ഫിലിം ഇൻഡസ്ട്രിയുടെ നിർണായകമായിട്ടുള്ള ഒരു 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 തീരുമാനങ്ങളിൽ ഫെഫ്കയ്ക്കൊരു പങ്ക് വഹിക്കാനുണ്ട്. തീർച്ചയായിട്ടും ആ അർത്ഥത്തിൽ fefka എന്ന സംഘടന, നിങ്ങളതിനെ പവർ ഗ്രൂപ്പ് എന്നാണോ വിളിക്കുന്നതെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ, ഒരു ശക്തി, വളരെയധികം ശക്തിയുള്ള ഒരു തൊഴിലാളി സംഘടനയാണ്. അതിൻ്റെ ജനറൽ സെക്രട്ടറി ഇപ്പോൾ ബി ഉണ്ണികൃഷ്ണനാണ്. നാളെ ആരാണ് എന്നെനിക്കറിയില്ല. ആ സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും ആ സംഘടനയുടേതായ ഒരു ശക്തി വന്നു ചേരും.
സ്വാഭാവികമായി ഉയർന്നു വരുന്ന ഈ അധികാര കേന്ദ്രത്തോട് ഇടഞ്ഞു നിൽക്കുന്നവർക്ക് അവസരം പോകുക എന്നുള്ളൊരു യാഥാർത്ഥ്യവും ഇതിനകത്തില്ലേ?
പക്ഷെ അത് പഠിക്കപ്പെടേണ്ടതാണ്. നമുക്കൊരു വ്യക്തമായൊരു ഡാറ്റ ഇല്ലാതെ അത് പറയാൻ പറ്റില്ല. പെട്ടെന്ന് കേൾക്കുമ്പോൾ പലരും അത് ശരിയാണല്ലോ എന്ന് നമുക്ക് തോന്നാം. ഇപ്പോൾ ഒഴിവാക്കപ്പെടുന്നു എന്നുള്ള പരാമർശമൊക്കെ അതിനകത്തുണ്ടല്ലോ, റിപ്പോർട്ടിനകത്തുണ്ടല്ലോ.
അതെ അതെ.
ഇപ്പോൾ നമ്മളുടെ ഡബ്ല്യു സി സി പെട്ടവരെ ഒഴിവാക്കുന്നു എന്നുള്ളത്. അപ്പോൾ അത് ഞങ്ങളുടെ വിശകലന റിപ്പോർട്ടിൽ ഞങ്ങൾ കാര്യമായിട്ട് അതിനെക്കുറിച്ച് ഒരു ഒരു കണക്കെടുപ്പ് നടത്തി ഞങ്ങൾ അതിനെക്കുറിച്ച് പഠിക്കുന്നുണ്ട്.
fefka നേതൃത്വത്തിനെതിരെ, പ്രത്യേകിച്ച് താങ്കൾക്കെതിരെ കടുത്ത വിമർശനവുമായാണല്ലോ സംവിധായകൻ ആഷിഖ് അബു ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.
അല്ല, വിമർശനം എപ്പോഴും കാമ്പുള്ളതാണെങ്കിൽ നമ്മൾ കേൾക്കണമല്ലോ. പക്ഷേ അദ്ദേഹത്തിൻ്റെ വിമർശനത്തിൻ്റെ പൊരുൾ എനിക്ക് മനസ്സിലായിട്ടില്ല. അദ്ദേഹം പറയുന്നത് കുറ്റകരമായ മൗനം fefka ദീക്ഷിക്കുന്നു, നിലപാട് പറയുന്നില്ല എന്നുള്ളതാണ്. ഇതിനകത്ത് നിലപാട് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറയുന്നത് പോലെ നമുക്ക് വളരെ പെട്ടെന്നൊരു നിലപാട് പറയാം. ആ നിലപാട് ഈ എല്ലാ പേരുകളും വെളിയിൽ വരണം എന്നുൾപ്പെടെയുള്ള നിലപാടുകൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഞാനെന്തോ മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാത്തതിലാണ് അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു ട്രേഡ് യൂണിയൻ സ്ട്രക്ചറിലൊരു തീരുമാനമെടുത്താൽ അത് നട നടപ്പിലാക്കപ്പെടണം. നമ്മൾ ഒരു സ്റ്റോപ്പ് വാച്ച് ഓൺ ചെയ്തിട്ട് പറയേണ്ട ഒരു സംഗതിയാണ് നിലപാടെന്നും നമ്മൾ കരുതുന്നില്ല. നിലപാട് പറയുമ്പോൾ അത് അതിൽ അത് റെലവൻസ് ഉള്ളതാവണം, അതിന് കാമ്പുള്ളതാവണം. ആ നിലപാടിലേക്കാണ് നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വിമർശനം ഒരു ഇംപേഷ്യൻസ്, ഇത് അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിൽ നടിയെ ആക്രമിച്ച സംഭവത്തിന് ശേഷം ഫെഫ്കയ്ക്കെതിരെ ഉയർത്തിയ അതേ വിമർശനമാണ് അദ്ദേഹം ഇപ്പോൾ ഉയർത്തുന്നത്. നിലപാട് പറയുന്നില്ല, മൗനം വീക്ഷിക്കുന്നുവെന്ന് അന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പഴയ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലേക്കൊക്കെ പോയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ദിലീപ് അറസ്റ്റ് ചെയ്ത ദിവസം ഒന്നര മണിക്കൂറിന് ശേഷം ദിലീപിനെ സസ്പെൻഡ് ചെയ്ത സംഘടനയാണ് fefka. ഫെഫ്കയുടെ ഡയറക്ടേഴ്സ് യൂണിയൻ്റെ കാർഡ് ഹോൾഡറാണ് ദിലീപ്. ദിലീപിനെ സംഘടനയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് നടപടി. പിറ്റേ ദിവസമാണ് പിന്നെ ആർട്ടിസ്റ്റ് അസോസിയേഷനൊക്കെ ആ കാര്യത്തിനകത്ത് നിലപാടെടുക്കുന്നത്. അപ്പോൾ അതുപോരാ. അപ്പോൾ അദ്ദേഹം എന്താണ് മനസ്സിൽ കാണുന്നത് നമുക്കറിയില്ല. അപ്പോൾ അദ്ദേഹം എന്താ, നമ്മളുടെ ഡയറക്ടേഴ്സ് യൂണിയൻ്റെ അംഗമാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഡയറക്ടേഴ്സ് യൂണിയനിലേക്ക് ബന്ധപ്പെടാം, അദ്ദേഹത്തിൻ്റെ നിലപാട് അവിടെ പറയാം, അതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയായിട്ട് സംസാരിക്കാം, ഞാനുമായിട്ട് സംസാരിക്കാം. അവരായിട്ട് വളരെ അടുപ്പമുള്ള ഒരാളാണ്. അപ്പോൾ ഈ വിഷയത്തിലും അദ്ദേഹത്തിന് എന്നെ വിളിക്കാം, എന്നോട് സംസാരിക്കാം. അപ്പോൾ ഞാൻ കുറച്ചുകൂടി അദ്ദേഹത്തോട് സംസാരി സംസാരിച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരുപക്ഷെ വ്യക്തത കിട്ടും.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ആഷിഖ് അബുവായിട്ട് നിങ്ങൾ തമ്മിൽ സംസാരിച്ചിരുന്നോ?
ഇല്ല, എന്നെ വിളി വിളിച്ചിട്ടില്ല, അദ്ദേഹം വിളിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹം ആ കാര്യത്തിനകത്ത് വല്ലാതെ ഇമ്പേഷ്യൻ്റായിരുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ രാജിയിലേക്ക് നയിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇത് പറയുമ്പോൾ പറയട്ടെ, അദ്ദേഹം ഒരു എട്ട് വർഷമായിട്ട് നമ്മുടെ സബ്സ്ക്രിപ്ഷനും കാര്യങ്ങളൊന്നും അടച്ചിരുന്നില്ല. ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് അത് ഫൈനോടുകൂടി അടച്ചത്. അത് ഈ അദ്ദേഹത്തിൻ്റെ അംഗത്വം പുതുക്കുന്നതിനെ സംബന്ധിച്ച് എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടാനിരിക്കെയാണ് രാജിക്കത്തും കിട്ടിയിട്ടില്ല.
രാജിക്കത്ത് വന്നിട്ടില്ല.
ആ പരിധി എന്താ കോണ്ടെക്സ്റ്റിൽ ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ അംഗത്വം പുതുക്കേണ്ടതില്ല എന്നുള്ളതാണ് ഡയറക്ടേഴ്സ് യൂണിയൻ്റെ തീരുമാനം എന്നാണ് ഡയറക്ടേഴ്സ് യൂണിയൻ്റെ സെക്രട്ടറി ഇന്നലെ എന്നെ അറിയിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിമർശനം ത്തിൽ എനിക്ക് യാതൊരു വിധത്തിലുള്ള അസ്വസ്ഥതയോ പരിഭവമോ ഇല്ല.
അല്ല, ഇത്തരം ഒരു ഇത്രയും കോൺട്രവേഴ്സി വന്നിരിക്കുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹം കാണിച്ചൊരു തിടുക്കത്തെ അക്ഷമ എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
അല്ല, ഞാൻ ചോദിക്കുന്നത് അതിന് അദ്ദേഹത്തിൻ്റെ അക്ഷമ എവിടെയാണ് പ്രസക്തമാകുന്നത്? എന്നിൽ നിന്ന് ഒരു കൃത്യമായിട്ടുള്ള പ്രതികരണമല്ലേ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? ഇതിനകത്തെ പേരുകൾ വെളിയിൽ വരണമെന്ന് നമ്മൾ പറയുന്നുണ്ട്, ഇത് ഗൗരവകരമായി പഠിക്കണമെന്ന് പറയുന്നുണ്ട്, സമയം ചോദിക്കുന്നുണ്ട്, നമുക്ക് സംസാരിക്കണമെന്ന് പറയുന്നുണ്ട്. അതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സംഘടനാ രീതി മറികടന്നുകൊണ്ട് ഞാൻ എന്താണ് പറയേണ്ടത്?
ഈ തൊഴിലാളികളുടെ ഇത്രയും വലിയൊരു സംഘടനയെ ഫ്യൂഡൽ തൊഴുത്തിൽ കൊണ്ട് b unnikrishnan കെട്ടുന്നു എന്നാണ് ആഷിഖ് അബുവിൻ്റെ ആരോപണം.
ഞാൻ എന്ത് പറയാനാ അതിനകത്ത്? അപ്പോൾ ഈ തൊഴിലാളികൾക്കൊന്നും ഒരു ഇച്ഛാശക്തിയില്ലേ? ഏഴായിരം തൊഴിലാളികൾക്ക് യാതൊരു വിധത്തിലുള്ള ഇച്ഛാശക്തിയുമില്ല. ഒരാളാൽ നയിക്കപ്പെട്ട ഫ്യൂഡൽ തൊഴുത്തുകളിലേക്ക് അവർ മാർച്ച് ചെയ്യുന്നു എന്ന് പറയുന്നതല്ലേ ഏറ്റവും വലിയ ഫ്യൂഡൽ ബോധം എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ക്രെഡൻഷ്യൽസ് എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനങ്ങനെ വിശ്വസിക്കുന്ന ആളുമല്ല. ഞാൻ ഒരിടത്തും എൻ്റെ എന്താണ് എസ് എഫ് ഐ കാലത്തിൻ്റെ മഹിമയെക്കുറിച്ച്, ഭൂതകാല കുളിരിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല.
അതിൻ്റെ മേൽ ഒരു ആധികാരികത നിർമ്മിച്ചെടുക്കേണ്ട ആവശ്യകത എനിക്ക് തോന്നിയിട്ടില്ല. ഒരു വൺ ടു വൺ എന്താ പറയുക, ഒരു ആരോ അദ്ദേഹം ഒരു ആരോപണം ഉന്നയിക്കുന്നു, ഞാനതിനെ ഒരു പ്രത്യാരോപണം ഉന്നയിക്കുന്നു എന്ന രീതിയിൽ ഈ അദ്ദേഹത്തോടൊരു ഡിസ്കോഴ്സിലും എനിക്ക് താല്പര്യമില്ല.
വിനയനെ മുന്നിൽ നിർത്തി ആഷിഖ് അബു ഒരു ബദൽ സംഘടന രൂപീകരിക്കുന്ന രീതിയിലുള്ള ചില റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്.
അങ്ങനെയുള്ള ഒരു ഒരു ആളാണ് ആഷിഖ് അബു എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അദ്ദേഹത്തിന് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ അദ്ദേഹം ആ വഴിക്ക് പോകണം. ട്രേഡ് യൂണിയൻ പ്രവർത്തനം എന്ന് പറയുന്നതല്ലേ, നമ്മളൊരു സംഘടന ഉണ്ടാക്കി അംഗങ്ങളെ കൂടെ നിർത്തി ആ അംഗങ്ങളുടെ തൊഴിൽ സുരക്ഷ ഉറപ്പാക്കി വേതന സുരക്ഷ ഉറപ്പാക്കി മുമ്പോട്ട് പോകുന്നത് വലിയ ഒരു കാര്യമല്ലേ? ആ ആ ലക്ഷ്യത്തിലേക്ക് ആ ആഷിഖ് അബു നടന്നെടുക്കുന്നുണ്ടെങ്കിൽ എനിക്കതിൽ വലിയ സന്തോഷമാണുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ അത്തരം പ്രവർത്തനങ്ങളെ കാണുവാനുള്ള ഭാഗ്യം എനിക്ക് എൻ്റെ സംഘടനയ്ക്കകത്തുണ്ടായിട്ടില്ല.